ജെ മാലൂർ പുളിങ്കുന്ന്. ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞായിരുന്നു, ചങ്ങനാശേരി ബോട്ട് ക്ലബിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പല പോസ്റ്റായിട്ട് പറഞ്ഞായിരുന്നു, കുട്ടനാടിൻ്റെ ശാപം കിട്ടിയവരാണ് ചങ്ങനാശ്ശേരിക്ക എന്നുള്ള. അപ്പോൾ അതൊന്ന് വിശദീകരിക്കണം എന്ന് ഞാനന്ന് വിശദീകരണ പോസ്റ്റിലൊന്ന് ഞാൻ പലരോടും പറഞ്ഞായിരുന്നു. എന്താണെന്ന് പലർക്കറിയില്ല. നമുക്ക് ചരിത്രം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഓരോ കാര്യങ്ങൾ പറയുമ്പം അതെന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അത് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കുറച്ച് ഒത്തിരി നീളത്തില്ല, ഒരു 5 മിനിറ്റ് മേൽ 5-നും 10-നും ഇടയ്ക്ക് നിർത്താൻ ശ്രമിക്കാം. എന്നാലും ഇത് തീരുന്നവരെ കേൾക്കാനുള്ള മനസ്സ് എല്ലാവരും കാണിക്കണം. കാരണം വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമ്മുടെ ഏറ്റവും കുട്ടനാടിൻ്റെ മധ്യഭാഗം എന്ന് പറയുന്നത് പുളിങ്കുന്ന് ഭാഗമാണ്. പുളിങ്കുന്ന് ഭാഗത്ത് പണ്ട് നെഹ്റു ട്രോഫി നേടി പുളിങ്കുന്ന് ബോട്ട് ക്ലബ് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ഐക്യത്തോടെ പോയൊരു സ്ഥലമായിരുന്നു പുളിങ്കുന്ന്. ഇപ്പോൾ എന്താണ് അവസ്ഥ? ഇപ്പം ഒരു വീയപുരം കര, ഏറ്റവും കുട്ടനാട്ടിലെ ഏറ്റവും ചെറിയൊരു കരയാണ് വീയപുരം തരം തന്നെ കാരിച്ചാല്, പായിപ്പാട്, ഇപ്പം 3 വള്ളമാണ്. മനസ്സിലായി? കാരിച്ചാലെന്ന് പറഞ്ഞ ഒരു ചെറിയ പ്രദേശം. പക്ഷെ പുളിങ്കുന്നായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് കുട്ടനാടുമായിട്ട് മൊത്തത്തിൽ കമ്പയർ ചെയ്യുമ്പം പുളിങ്കുന്നെന്ന് പറയുന്നത് മങ്കമ്പും ചതുർത്ഥിയാരിയും കായപ്പുറവും കണ്ണാടിയും അമ്പനാപ്പള്ളി നടങ്ങുന്ന ഒരു വിശാലമായൊരു പുളിങ്കുന്ന സ്പെഷ്യൽ ഗ്രേഡ് പഞ്ചായത്താണ്. ഏറ്റവും കൂടുതൽ പ്രമുഖരായ സാമ്പത്തിക ശേഷിയുള്ളവരുള്ള സ്ഥലമാണ് പുളിങ്കുന്ന്. എന്നിട്ട് എന്തുകൊണ്ട് ഇതുവരെ വള്ളം പണിയാൻ പറ്റുന്നില്ല, ബോട്ട് ക്ലബ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല? ഞാൻ 4 മാസം മുമ്പ്, സോറി 4 വർഷം മുമ്പേ പറഞ്ഞായിരുന്നു പുളിങ്കുന്ന് ബോട്ട് ക്ലബ്ബ് പുളിങ്കുന്ന് വള്ളം പണിയാൻ വേണ്ടിയുള്ള ഒരു താല്പര്യം പറഞ്ഞുള്ള പോസ്റ്റ് ഇട്ടായിരുന്നു. പക്ഷേ അതിനുശേഷം നിരവധി ഇത് വന്നുകൊണ്ട് എനിക്ക് സാധിച്ചില്ല. കാരണം എൻ്റെ ഒരു കുട്ടനാട് കേന്ദ്രീകരിച്ചൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി എനിക്ക് കൂടി ഇതുവരെ പറ്റുന്നില്ല. കാരണം അതിൻ്റെ കുറച്ച് കളക്ടറേറ്റിൽ ആ തടസ്സങ്ങൾ പൂർണ്ണമായിട്ട് നീങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ സ്ഥാപനം ഞാൻ തുടങ്ങിയേനെ. അപ്പം അതിങ്ങനെ വെയിറ്റിംഗ് നിൽക്കുന്ന പുളിങ്കുന്ന് ബോട്ട് ക്ലബ്ബ് പുളിങ്കുന്ന് 1 കോടി രൂപ ബഡ്ജറ്റ് ഇട്ടാണ്. പക്ഷെ അത് കുറച്ചൊരു ഓഫർ ചെയ്ത് നിൽക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ പുളിങ്കുന്നിൽ ഐക്യമില്ല. മറ്റ് ചമ്പക്കുളമോ അവിടെ മറ്റ് പഞ്ചായത്തിലെല്ലാം നോക്കുവാണെങ്കിൽ അവിടെ എല്ലാം വള്ളംകളി സ്പിരിറ്റുണ്ട്, ചമ്പക്കുളം നല്ലതാണ്, ഏറ്റവും നല്ല കൈനേരിയുണ്ട്, UBC ക്ലബ്ബുണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ സ്ഥലത്തും നോക്കുവാണെങ്കിൽ നല്ല ഇതുണ്ട്. പക്ഷെ പുളിങ്കുന്ന് ഇല്ല, ഒന്നിപ്പോൾ കാവാലം വള്ളമില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് ഞാൻ എന്ന് പറയുമ്പം ഈ ബേസിക്കായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ പുളിങ്കുന്നേ, കാവാലം, നീലമ്പേരൂര്, കൈനേരി ഇവിടെ പൂർണ്ണമായിട്ടും കുടിവെള്ളം കിട്ടുന്നില്ല.
ഏറ്റവും ഈ വെള്ളം കിട്ടാത്തതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മറ്റ് സ്ഥലങ്ങളിലേക്ക് മൈഗ്രേഷൻ നടത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ചങ്ങനാശ്ശേരിയിലേക്കാണ് പോകുന്നത്. ഒരു റിയൽ എസ്റ്റേറ്റ് തന്നെ ചങ്ങനാശ്ശേരി മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടനാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കല്ലേ, കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം പരിഹരിക്കല്ലേ, ഇവിടെ ക്യാൻസറിൻ്റെ വ്യാപനമാണ്, കുട്ടനാട്ടിലൊരു പയ്യൻ കല്യാണം ആലോചിച്ചാൽ നടക്കത്തില്ല. ആദ്യം ചോദിക്കുന്നത് ചങ്ങനാശ്ശേരി ഭൂമിയുണ്ടോ, അല്ലെങ്കിൽ എറണാകുളത്ത് സ്ഥലമുണ്ടോ, അല്ലെങ്കിൽ എറണാകുളത്ത് ഫ്ലാറ്റുണ്ടോ. അപ്പം സത്യം പറഞ്ഞ ഇങ്ങനെ പ്രതിസന്ധി, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഈ പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം നിൽക്കുന്നു. പിന്നെ ചങ്ങനാശ്ശേരി എന്ന് പറയുവാണെങ്കിൽ നമ്മൾ പറഞ്ഞു നോക്കുക, നമുക്ക് ഈ തിരുവല്ലേ വെള്ളം എന്ന് പറഞ്ഞാൽ കുട്ടനാട്ടിലുള്ള കുടിവെള്ള പാക്കേജാണ് കുട്ടനാട്ടിലുള്ളത്. നിങ്ങൾക്കറിയാമത് പഴയ ആൾക്കാരോടൊക്കെ ചോദിച്ചാലും കുട്ടനാട്ടിലെ എന്ന് വേണ്ടിയാണ് ഈ തിരുവല്ല ആ വലിയ പ്ലാന്റ് സ്ഥാപിച്ചത്. പക്ഷേ ചങ്ങനാശ്ശേരിയുടെ സ്വാധീനം കൊണ്ടും കുട്ടനാട്ടിലെ ജനപ്രതിനിധികളുടെ കഴിവുകേട് കൊണ്ടും നമുക്ക് അർഹതപ്പെട്ട വെള്ളം മൊത്തം അവർ തട്ടിയെടുത്തു. ചങ്ങനാശ്ശേരിക്കാർ ഒരു മനുഷ്യൻ കൂടി പ്രതികരിക്കാനില്ലായിരുന്നു. മനസ്സിലായോ? അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞു ഒരു ഭാഗം മൈഗ്രേറ്റ് ചെയ്ത കുട്ടനാട്ടുകാർ അവിടെ ഉണ്ട്. അപ്പം ആ തൻ്റേടം അവർക്കുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കറിയാം ഒരു KC പാലം, KC പാലം കിടങ്ങറ ചങ്ങനാശ്ശേരി പാലമാണ്. KC പാലം നമ്മുടെ വെളിയിലാണുള്ള കിടങ്ങറയുള്ള ആ പാലം ഇപ്പം താന്നുപോയി. നിങ്ങൾ ആ പാലത്തിൻ്റെ സംഭവം നിങ്ങൾക്കറിയാമോ? ആ പാലം അങ്ങനെ താരാൻ കാരണം അത് ഉയർത്തി എസ്റ്റിമേറ്റ് എടുത്താണ് എഞ്ചിനീയർ എടുത്ത എഞ്ചിനീയർ ഓവർസിയർ എന്നോട് പറഞ്ഞാണ്. ആ പാലം എസ്റ്റിമേറ്റ് എടുത്തപ്പം അവിടുത്തെ പള്ളി കമ്മിറ്റിക്കാർ പറഞ്ഞു, ഇത് പാലം പൊങ്ങിയാൽ അവിടെ പള്ളി, ഞാൻ പ്രതികാരം ചെയ്യുന്ന കത്തോലിക്ക പള്ളിക്ക് ക്ഷീണമാകും, അതുകൊണ്ട് താഴ്ത്തി പണിയണം. അങ്ങനെയാണ് എസ്റ്റിമേറ്റ് കുറിച്ച് താഴ്ത്തി. അതുകൊണ്ട് ബോട്ട് അതിൽ ഓടത്തില്ല. വെള്ളപ്പൊക്കത്തിന് നമ്മൾ ദുരിതം അനുഭവിച്ചു. ഇപ്പം അത് പുതുക്കി പണിയാൻ എസ്റ്റിമേറ്റ് എടുത്തു. എത്ര 2-3 കോടി രൂപ ഉണ്ടാവും. അപ്പം ആര് കാരണമാണ്? ആ പള്ളി കമ്മിറ്റി കാരണം. കാശ് പോകുന്നത് സർക്കാരിൻ്റെ കാശുമുണ്ട്. അങ്ങനെ നിൽക്കുന്നു. പിന്നെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് വരുന്നു. ഓക്കെ, അങ്ങനെ പിന്നെ ഈ മാറി ഈ കുട്ടനാട്ടിൽ നിന്നുള്ളതെല്ലാം മൈഗ്രേറ്റ് പോയി സാമെല്ലാം എല്ലാം നേട്ടം ഉണ്ടാക്കുന്നത് ചങ്ങനാശ്ശേരിയിലെ ഒരു റിയൽ എസ്റ്റേറ്റ് മാഫിയാണ്. അതിനകത്ത് മത നേതാക്കളുണ്ട്. മത നേതാക്കളെന്ന് ഏതൊക്കെയാണെന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു വിഭാഗം അവിടെ അങ്ങനെ ശക്തമായിട്ട് നിന്നു. അവർക്ക് കുട്ടനാട്ടിൽ വരുന്ന ഒരിക്കലും രക്ഷപ്പെടലിലെ എങ്ങനെ നിൽക്കുന്നു. പിന്നെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ചങ്ങനാശ്ശേരി നിയോജകമണ്ഡലത്തിലെ കുറച്ച് ഭാഗങ്ങൾ കുട്ടനാട് പദ്ധതി പ്രദേശമാണ്. ഓക്കെ, ആ ഭാഗത്തെ തുഴച്ചിൽക്കാരെ സംഘടിപ്പിച്ച് അവർ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ പുളിങ്കുന്നും വെളിനാടും കൈനേരിയും വേണാട്ടാടി ഇവിടെ കിടക്കുന്ന തുഴച്ചിൽക്കാരെ കാശ് കൊടുത്ത് ഈ കിടങ്ങറ, ഈ കുട്ടനാടിന് അപമാനമായ കിടങ്ങറ സമീപ കിടങ്ങറ പള്ളി കാരണമാണ് ആ പള്ളി വീണ്ടും പുതുക്കി പണിതു. മനസ്സിലായി? ആ പാലം കൂടി ഇപ്പോഴും പാലം നമുക്ക് ദുരന്തമായിട്ടിരിക്കുക. അവിടെ വെച്ച് ട്രെയിനിങ് ക്യാമ്പ് നടത്തി അവിടെ ഈ തുഴച്ചിൽ നടത്തി ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ് ഉണ്ടാക്കുന്നത് ശരിയാണോ സുഹൃത്തുക്കളെ?
നമുക്ക് ചങ്ങനാശ്ശേരിക്കാർക്ക് ബിഷപ്പ് ഉൾപ്പെടെ, എനിക്ക് ചങ്ങനാശ്ശേരി തറയിൽ മെത്രാനും അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി MLA Job മൈക്കിളും മിടുക്കനാണ്. നേരത്തെ CO തോമസിനെ പോലെയല്ല, അദ്ദേഹത്തിൻ്റെ അമ്മ വീട് പുളിങ്കുന്നാണ്. എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഒരു വള്ളംകളിയിൽ കുറച്ച് നിയമങ്ങളും കുറച്ച് ചട്ടങ്ങളും എല്ലാം ഉണ്ടാകണം. പഴയ പോലെയല്ല, ഉണ്ടാകണം. നമ്മുടെ പുളിങ്കുന്ന് ബോട്ട് ക്ലബ് ഉണ്ടാകണം. പുളിങ്കുന്ന് ബോട്ട് ക്ലബ് വന്ന പുളിങ്കുന്നിലെ തുഴച്ചിൽക്കാർ തന്നെ പരിശീലനം ഉണ്ടാകണം. അല്ല മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കാശ് കൊടുത്ത് മേടിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടാകരുതേ. അതുപോലെ തന്നെ 360 വർഷം തുഴച്ചിൽ ഉണ്ടാവണം. ഡ്രം വെച്ചോ എന്തെങ്കിലും ഒരു നല്ല തുഴച്ചിൽ പരിശീലനം ഇവിടെ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ബോട്ടുണ്ടാകണം. ഒരു ഏറ്റവും കൂടുതൽ സമ്പന്നം, ഞാൻ പറഞ്ഞ വീയപുരമായി, തലകുടിയായി, നിരണമായി, അങ്ങനെ എല്ലാ ആർപ്പുക്ക എല്ലായിടത്തും ഇങ്ങനെ വളമായിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് പുളുങ്ങുന്നില്ല? കാവാലം പാലവും അവിടെയും യൂണിറ്റി ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ വെളിനാടൊരു വള്ളം ഉണ്ടാക്കാൻ പറ്റും, നീലംപേരൂരൊരു വള്ളം ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ മുട്ടാറൊരു വള്ളം ഉണ്ടാക്കാൻ പറ്റും, എടത്തൊരു വള്ളം പകരം. ഞാൻ പറഞ്ഞു, ഒരിക്കലും ഞാൻ പറയണേ പുണ്യാളന്മാരുടെയോ എന്താ അമ്പലങ്ങളുടെ പേരൊന്നുമല്ല വള്ളം വേണ്ടത്. വള്ളം കരക്കാട് വള്ളം വേണ്ടത്. കരക്കാടെ കാരിച്ചാൽ വള്ളം, പായിപ്പാട് വള്ളം, വീയപുരം വള്ളം, അങ്ങനെ കരക്കാട് വള്ളമാണ് വേണ്ടത്. ഒരിക്കലും അമ്പലങ്ങളുടെയോ പള്ളിയുടെ പേരിടല്ലേ, അത് ഒരിക്കലും ഐക്യത്തിന് ഞാൻ മതസൗഹാർദ്ദം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഇതല്ലോ, ഇതായിരിക്കണം അടുത്ത കുട്ടനാടിൻ്റെ ഇത്. മനസ്സിലായോ? നമ്മുടെ എന്നാ ദൈവത്തിൻ്റെ സ്വന്തം നാട് കുട്ടനാട് എന്ന് പറയുന്ന പോലെ ഇത് മതസൗഹാർദ്ദത്തിൻ്റെ സ്വന്തം നാടായിരിക്കണം കുട്ടനാട് എന്നുള്ള ഐഡന്റിറ്റി നമ്മൾ കീപ്പ് ചെയ്യണം. അതിൻ്റെ എല്ലാ യോഗ്യതയും കുട്ടനാടിനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുട്ടനാടിൻ്റെ ഈ അവസ്ഥ, കുട്ടനാടിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഈ അവസ്ഥയിലെത്തിച്ച, അപ്പം ചങ്ങനാശ്ശേരിയിലെ ബഹുമാനപ്പെട്ട ചങ്ങനാശ്ശേരി അതിഥികളുടെ ആസ്ഥാനം അവിടെ സ്ഥിതി ചെയ്യുന്ന തറയമെത്രാനെല്ലാം ഉണ്ട്, ചങ്ങനാശ്ശേരി മെത്രാൻ. അപ്പോൾ അവരെല്ലാം മുൻകൈ എടുക്കുന്നു. ഇവിടെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ ഇവിടെ വൈദ്യരുണ്ട്, മറ്റേ ഇപ്പം കത്തോലിക്ക വൈദ്യരും മറ്റേ NSS ഭാരവാഹികളും SNDP മറ്റ് OBC കാറ്റഗറിയും പെട്ട ആൾക്കാരെ സംഘടിപ്പിച്ച് ഇവിടെ നാട്ടിൽ മൂവ്മെന്റ് ഉണ്ടാക്കി ബോട്ട് ക്ലബ് ഉണ്ടാക്കാനും രാവിലെ ഡ്രം വെച്ച് സ്കൂൾ കുട്ടികളെയും കോളേജ് കുട്ടികളെയും പരിശീലിപ്പിക്കാനും യുവാക്കളെയൊക്കെ പരിശീലിപ്പിക്കാനും അതോടൊപ്പം തന്നെ ചുണ്ടൻവള്ളം ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടി എന്നുള്ളത് യൂണിറ്റിയുടെ ഭാഗമാണ്. അതിനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇവിടെ തമ്മിൽ തല്ലിപ്പിച്ചിട്ട് ഇവിടുത്തെ കുറച്ചൊരു കാശ് മേടിച്ചിട്ട് അവിടെ ചെയ്യുന്നത് വളരെ തെറ്റായ കാര്യമാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയുമ്പോൾ പറയാം, ഇതിൻ്റെ മുന്നിൽ കളിക്കുന്ന ഒരു പുന്നശ്ശേരി എന്നുള്ള വൈദ്യനാണ്. അദ്ദേഹം പുന്നശ്ശേരി സ്വദേശിയാണ്, ഞങ്ങളുടെ പുളുങ്കുന്നാനാ, ചമ്പ പുളുങ്കുന്നാന തന്നെയാണ്. പുന്നശ്ശേരി എന്നുള്ളൊരു അച്ഛനാണ്. അച്ഛനെ സംബന്ധിച്ച് വളരെ മോശ അഭിപ്രായമാണ്. അദ്ദേഹം ഒരു ചാരിറ്റി വേൾഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ എന്താ ക്യാൻസർ ഓരോ അസുഖം വന്നു അദ്ദേഹം ഇങ്ങനെ പിരിവടുത്ത പ്രത്യാശ എന്നൊക്കെ പറഞ്ഞ് ചാരിറ്റി വേൾഡ്, അദ്ദേഹത്തെക്കുറിച്ച് ബിനാമി ഫണ്ട് ഉൾപ്പെടെ വ്യക്തമായിട്ട് നിരവധി ആരോപണങ്ങളുണ്ട്. മനസ്സിലായോ? വ്യക്തമായ തെളിവും എൻ്റെ പക്കലുണ്ട്. വളരെ മോശമായ പ്രതിച്ഛായമുള്ള ഈ അച്ഛനെ പോലുള്ള പുള്ളിയാണ്. പുള്ളി അവിടെ ബോട്ട് ക്ലബിൻ്റെ എന്തോ ഡയറക്ടറായിട്ട് വെച്ചിരിക്കുന്നത്. മനസ്സിലായി? പിന്നെ ഒരു IPS ഉദ്യോഗസ്ഥനുണ്ട്, ജേക്കബ് സാർ. അപ്പോൾ ജേക്കബ് സാറിൻ്റെ അമ്മ വീട് പുളുങ്ങുന്നതാണ്. അപ്പം ആ അദ്ദേഹം അവിടെ എന്നാ ഒരു സാമാന്യ ഒരു മര്യാദ ഒരു പോലെയുള്ള ബോട്ട് ക്ലബ്ബല്ല അത്. അച്ഛനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള പുള്ളിയുടെ വരുമാനം. ഇപ്പോൾ അറിയാൻ സാധിച്ചത് ആ വലിയ ദിവാഞ്ചി വള്ളത്തിന് ഇപ്പോൾ തുഴയാൻ വേണ്ടി നേരത്തെ നല്ല തുഴച്ചിലുണ്ടായിരുന്നു. ഇപ്പോൾ CBL കയറി കഴിഞ്ഞിപ്പം എന്നാ ഒരു പരിശീലനം ഇല്ലാത്ത ആളെ കയറ്റി ഇങ്ങനെ എന്നാ 500 രൂപ 500 രൂപ അങ്ങനെയൊക്കെ ഒരു രീതിയിലേക്ക് ഒരു വള്ളംകളി ഒരു യോജിക്കാത്ത പ്രവർത്തനമായിട്ടാണ് അച്ഛൻ ഇപ്പം മുന്നോട്ട് പോകുന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പം ആ വലിയ ദിവാഞ്ചി വള്ളത്തിൻ്റെ പേര് പേരുദോഷമായി ഇപ്പം ഈ ചങ്ങനാശേരി ബോട്ട് ക്ലബ്ബ്. അപ്പോൾ ചങ്ങനാശേരി ബോട്ട് ക്ലബ്ബ് ഞാൻ പറഞ്ഞു, ഞാൻ ചങ്ങനാശേരി എന്നുള്ള പേര് നശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ പുളിങ്കുന്നും വെളിയനാടൊക്കെ ശക്തിപ്പെടുത്താൻ ചങ്ങനാശേരി ബിഷപ്പിൻ്റെ ഭാഗത്തും MLA ഭാഗത്തും, കാരണം MLA ഞങ്ങൾക്ക് ഇവിടെ MLA ആവശ്യമാണ്. കാരണം MLA ജനിച്ചു വന്ന ജോബ് മൈക്കിൾ ജനിച്ചു വന്ന പുളുങ്കുന്നില്ല. അപ്പം ഞങ്ങളുടെ പുളുങ്കുന്നോളം വരുമ്പോൾ അതിൻ്റെ രക്ഷാധികാരി സ്ഥാനത്ത് ജോബ് മൈക്കിൾ വരും, അത് വേറെ കാര്യം. അപ്പം അതോടൊപ്പം തന്നെ ഇവിടെ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അവിടെ ചങ്ങനാശ്ശേരിയിൽ അവിടെയുള്ള കുട്ടനാട് പദ്ധതി പൂവം ഭാഗത്തുൾപ്പെടെ അവിടെ കുട്ടനാട് ആൾക്കാരുണ്ട്. അവിടുത്തെ യുവതി യുവാക്കളെ, അതോടൊപ്പം തന്നെ കോളേജ് വിദ്യാർത്ഥികളെ, സ്കൂൾ വിദ്യാർത്ഥികളെ അവർ ട്രെയിൻ ചെയ്യട്ടെ. ട്രെയിൻ ചെയ്തിട്ട് അവരൊരു വള്ളം ഇറക്കിക്കോട്ടെ. അവിടെ ഒരു ബോട്ട് ക്ലബ്ബാണ് ചങ്ങനാശ്ശേരി നിവാസിക്കുന്ന അവരുടെ ആധാർ ചങ്ങനാശ്ശേരി അഡ്രസ്സുള്ളവിടെ ഒരു ഉണ്ടായിക്കോട്ടെ. അങ്ങനെയല്ലേ എൻ്റെ ഒരു യൂണിറ്റ് വേണ്ടത്. അല്ലാതെ അല്ലെങ്കിൽ പുറത്ത് ഈ ഫാമുകളൊന്നല്ലാതെ പുറത്തുനിന്ന് ഇറക്കട്ടെ. അല്ലാതെ ഈ കുട്ടനാട്ടിൽ നിന്ന് അവർ വില കൊടുത്തെടുത്ത് അങ്ങനെ വരുന്നത് വള്ളംകളി മേഖലയിൽ അതൊരു വലിയ ഒരു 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 ദൂഷ്യമായ ഒരു ഫലമുണ്ടാക്കും. അതിനകത്ത് ശക്തമായി ഞാൻ പറഞ്ഞ 100% ഈ തൽക്കാലത്തേക്ക് ഞാൻ പറഞ്ഞ പുളിങ്കുന്ന്, നീലമ്പേരൂര്, കാവാലം, വെളിയനാട് ഇവിടെയൊക്കെ ശക്തിപ്പെടുത്തി ബോട്ട് ക്ലബും ചുണ്ടൻവള്ളം ഉണ്ടാക്കി കഴിയുന്നതിന് ശേഷം മാത്രമേ അതുവരെ ചങ്ങനാശ്ശേരി എന്നുള്ള ഈ ആശയം മാറ്റണം. ഇപ്പം അത് വൻ പ്രതിഷേധമുണ്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. Okay, thank you.